2025-ൽ MBBS പഠിക്കുന്നത് വേസ്റ്റ് ആണോ? ഇന്നലെ എക്സ് ആൻഡ് വൈ ലേണിംഗിലെ നമ്മുടെ അജ്മലിക്കയും അദ്ദേഹത്തിന്റെ ഫ്രണ്ട് ഫവാസും കൂടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 134 ഡോക്ടർമാരോട് ഞാൻ ശമ്പളം ചോദിച്ചു എന്നതായിരുന്നു അതിന്റെ തംബ്നെയിൽ. നിങ്ങൾ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാകും. ഡോക്ടർമാരുടെ സാലറിയും വർക്ക് ലൈഫ് ബാലൻസും സാറ്റിസ്ഫാക്ഷനും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ആ വീഡിയോയിൽ ഇപ്പോൾ MBBS എടുക്കുന്ന എത്രത്തോളം വർത്തിയാണ് എന്നതായിരുന്നു അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്നാമതായി അവർ രണ്ടുപേരും IITians ആണ്. മാത്രമല്ല IIT foundation and coaching നൽകുന്ന എക്സ് ആൻഡ് വൈ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ആളുകൾ കൂടിയാണ്. അവരാ പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നത് ഒരു ഡോക്ടറുടെ പേഴ്സ്പെക്റ്റീവിൽ, ആ ഒരു ഫീൽഡിൽ നിന്ന് വരുന്ന ആളുടെ പേഴ്സ്പെക്റ്റീവിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഇതിൻ്റെ ഒരു യഥാർത്ഥ വശം എന്താണ്, നിങ്ങൾ MBBS എടുക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിലൂടെയാണ് കടന്നു പോകേണ്ടത്, അതുപോലെ തന്നെ എത്രത്തോളം നിങ്ങൾക്ക് സാലറി കിട്ടും, നിങ്ങൾക്ക് എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യാം, എങ്ങനെ നിങ്ങൾക്ക് ഒരു മെച്ചപ്പെട്ട ഡോക്ടർ ആവാം, അല്ലെങ്കിൽ നിങ്ങളിത് എടുക്കണോ, ഇതിനകത്ത് കുറേ പ്രശ്നങ്ങൾ കൂടിയുണ്ട് MBBS. ലോകത്തെ എല്ലാ കാര്യങ്ങൾക്കും പ്രശ്നമുള്ളതുപോലെ MBBS എന്ന് പറയുന്ന കോഴ്സിനും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒരു ഡോക്ടറുടെ പേഴ്സ്പെക്റ്റീവിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. Myself Doctor Bilal Muhsin, welcome to Voice of Bilal. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ആദ്യം തന്നെ ആ ക്വസ്റ്റ്യൻ, MBBS എടുക്കുന്നത് വർത്തിയാണോ? നോക്ക്, നമ്മൾ ഒരു കോഴ്സ് അല്ലെങ്കിൽ ഒരു കരിയർ ചൂസ് ചെയ്യുന്നത് എങ്ങനെയാണ്? രണ്ട് കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഒന്ന്, നമ്മുടെ പാഷൻ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ ചെയ്യാനായിരിക്കും പാഷൻ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പാഷൻ എന്താണ് എന്ന് നോക്കിയിട്ട് വേണം ഒരു കോഴ്സ് ചൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു കരിയർ ഓപ്ഷൻ ചൂസ് ചെയ്യാൻ. രണ്ടാമത്തതായിട്ട് ആ കരിയറിൽ നിന്ന് നമുക്ക് എത്രത്തോളം ഏർണിങ്സ്, നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുമോ, അതെടുത്താൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യുമോ എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ പല കോഴ്സസിൻ്റെയും ഓപ്പർച്യൂണിറ്റീസും അവിടെ എത്രത്തോളം സ്കോപ്പുമുണ്ട് എന്ന കാര്യം നോക്കാറ്. ഈ ഒരു AI യുഗത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഏത് കോഴ്സിൻ്റെ സ്കോപ്പുകളെ കുറിച്ച് നോക്കിയാലും ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, എല്ലാത്തിനും സ്കോപ്പുണ്ട്. Only if you are among top 1% in that field. അതായത് നിങ്ങൾ ഏതൊരു കോഴ്സ് എടുത്താലും നിങ്ങൾ ആ കോഴ്സിലെ ടോപ്പ് 1%-ലേക്ക് എത്തണം. നിങ്ങൾ അഡാപ്റ്റ് ചെയ്യാൻ റെഡി ആവണം. നിങ്ങൾ അതിൽ നിങ്ങളെ മാക്സിമം എക്സ്പേർട്ടൈസ് അക്വയർ ചെയ്യാൻ റെഡിയാണ് എങ്കിൽ ആ ഒരു കോഴ്സ്, നിങ്ങൾ ഏത് കോഴ്സ് എടുത്താലും അതിന് സ്കോപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ആ കോഴ്സിൽ നിന്ന് നന്നായിട്ട് ഏൺ ചെയ്യാൻ പറ്റും. ആദ്യം ഞാൻ പറഞ്ഞ പാഷനാണ് ഇതിലെ മുഖ്യ ഘടകം. നിങ്ങളൊരു കാര്യത്തിൽ വളരെ പാഷനേറ്റ് ആണ് എങ്കിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടാൻ താല്പര്യം ഉണ്ടാകും. ആ ഒരു രീതിയിൽ നിങ്ങൾ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ അടിപൊളിയായിട്ടുള്ള ഒരു ലെവലിലേക്ക് ഉറപ്പായിട്ടും എത്താൻ പറ്റും. ഈ ഒരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇനി നമുക്ക് MBBS എന്ന് പറയുന്ന ഈ ഒരു പർട്ടിക്കുലർ കോഴ്സിന്റെ കേസിലേക്ക് വരാം. നോക്കൂ, MBBSന്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഭയങ്കര ഒരു ലോങ് ജേണിയാണ്. അതായത് നിങ്ങളിപ്പോൾ എൻട്രൻസ് കോച്ചിങ്ങിന് ജോയിൻ ചെയ്തത് മുതൽ തുടങ്ങുന്ന ഒരു ജേണിയാണ്. 4.5 വർഷം MBBS course പഠിക്കണം, എന്നിട്ടൊരു 1 ഇയർ ഹൗസ് സർജൻസി ഉണ്ട്.
അപ്പോൾ 5.5 വർഷമായി. അത് കഴിഞ്ഞാൽ 3 വർഷം നിങ്ങളുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട്. MBBS plus house surgency കഴിഞ്ഞിറങ്ങുമ്പോൾ നിങ്ങളൊരു സാധാരണ ഒരു ജനറൽ പ്രാക്ടീഷണറായിട്ട് ഒരു MBBS ഡോക്ടറായിട്ടാണ് പുറത്തിറങ്ങുന്നത്. അതിനുശേഷം നിങ്ങൾ 3 വർഷത്തെ സ്പെഷ്യലൈസേഷൻ കൂടെ കഴിയുമ്പോഴാണ് ഒരു PG ഡോക്ടറായിട്ട്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡോക്ടറായിട്ട്, MD അല്ലെങ്കിൽ MS അല്ലെങ്കിൽ DNB ഒക്കെ ഉള്ള ഡോക്ടർമാരായിട്ട് മാറുന്നത്. ആക്ച്വലി MBBS കഴിഞ്ഞ് പിന്നെയും ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം നിങ്ങളൊരു റിപ്പീറ്റ് ചെയ്ത്, അതായത് ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് അടുത്ത PG entrance എഴുതി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ MDയിലേക്ക് അഡ്മിഷൻ കിട്ടത്തുള്ളൂ. ഇത് പഠിച്ച് നിങ്ങളൊരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും പഠിക്കാം. അതാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി. നമ്മൾ പറയുന്ന cardiology, nephrology, oncology, cardiothoracic surgery, endocrinology, ഒരുപാട് സൂപ്പർ സ്പെഷ്യാലിറ്റി ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ വീണ്ടും 3 വർഷം പഠിക്കണം. അങ്ങനെ അതിനു മുമ്പ് ചിലപ്പോൾ നിങ്ങൾ ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി വീണ്ടും പ്രിപ്പയർ ചെയ്യേണ്ടി വരും. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ 5.5 പ്ലസ് ഒരു വർഷം PGയുടെ ഒരു എൻട്രൻസിൻ്റെ പ്രിപ്പറേഷൻ ഉണ്ട്, 6.5 പ്ലസ് 3 വർഷം PG 9.5 plus 3 വർഷം സൂപ്പർ സ്പെഷ്യാലിറ്റി 12.5, 13, 14, പലപ്പോഴും 15 വർഷക്കാലത്തോളം നിങ്ങൾ നിരന്തരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കേണ്ട, നിങ്ങൾ നിരന്തരമായിട്ട് ഇൻഫർമേഷൻ അക്വയർ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു പ്രൊഫഷനാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് സംശയം ഉണ്ടാവും, അപ്പോൾ ഈ 15 വർഷക്കാലം പഠിച്ചുകൊണ്ടിരിക്കേ അപ്പോൾ നമുക്കൊന്നും കിട്ടൂലേ, നമുക്ക് വലിയ സാലറി എക്സ്പെക്ടേഷൻസ് ഒന്നും ഇല്ലേ എന്നൊരു കാര്യം. അവിടെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നിങ്ങളൊരു MBBS കഴിഞ്ഞ ഡോക്ടറായിട്ട് പുറത്തിറങ്ങി ഇന്ന് കേരളത്തിൽ വർക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ക്ലിനിക്കുകളിലെല്ലാം തന്നെ ഒരു മണിക്കൂറിന് നിങ്ങൾക്ക് 250 to 300, പലപ്പോഴും 350 വരെ മാക്സിമം കിട്ടും MBBS കാരനായിട്ട് വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു മണിക്കൂർ മുഴുവൻ നിങ്ങൾ പണിയെടുക്കുന്നൊന്നും ഉണ്ടാവില്ല. നിങ്ങളൊരു ഹോസ്പിറ്റലിൽ ഒരു 12 ഹവർ അവിടെ ഉണ്ടെങ്കിൽ 12 അവർ പേഷ്യൻസ് ഒന്നും വരില്ല. നമ്മുടെ നാട്ടിലൊക്കെ ക്ലിനിക്കുകളിൽ സാധാരണ എന്താ പറയുക, ഒരു ഈവനിങ് വരെ ഒന്നും വലിയ പേഷ്യൻസ് ഒന്നും ഉണ്ടാവില്ല. ഒരു ഈവനിങ് ടു ഒരു 3-4 ഹവർ ആണ് കാര്യമായിട്ടൊരു പേഷ്യൻസ് ഉണ്ടാവുക. അത് മാത്രമേ നിങ്ങൾക്ക് കാര്യമുള്ളൊരു പണി വരുള്ളൂ. അത്രയും സമയം നിങ്ങൾ അവിടെ നിൽക്കുമ്പോൾ, ഒരു 12 ഹവർ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു 3600 രൂപയോളം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും കിട്ടും. അങ്ങനെ നിങ്ങൾ എത്രത്തോളം, നിങ്ങൾ 25 ഡേ ആണ് വർക്ക് ചെയ്യണം, അല്ല 30 ഡേയും നിങ്ങൾക്കത് ഓക്കെ ആണ്, വേറെ പണിയൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ഫോണിലൊക്കെ കളിച്ചിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ വർക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 90Kയുടെ അടുത്ത് MBBS മാത്രം വെച്ചൊരു സാധാരണ ഡോക്ടറായിട്ട് വർക്ക് ചെയ്തുണ്ടാക്കാം. ഇതൊരു സാധാരണ കേസ് മാത്രമാണ്. ഇതിനപ്പുറത്ത് MBBS മാത്രം വെച്ച് there are many more opportunities. Actually നമ്മൾ കൺവെൻഷണലായിട്ട് നമ്മൾ ഒരു ഇപ്പോൾ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന്, ഈവൻ NITകളിൽ നിന്ന് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് സോ ജസ്റ്റ് പാസ് ഔട്ട് ആയിട്ട് വർക്ക് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞാൽ ഒരു 25,000 മാത്രമാണ് മാക്സിമം. പിന്നെ വെരി റയർലി അത്യാവശ്യം നല്ല ആളുകൾക്കൊക്കെ ഒരു 1 ലാക്ക്, ചിലർ മാത്രം 2-3 ലാക്കിലേക്ക് എത്തിപ്പെടാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കഴിവിനനുസരിച്ചിരിക്കും. സാധാരണഗതി വർക്ക് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ലെസ് ദാൻ 50,000 ആണ് നമ്മുടെ NITകളിൽ നിന്നൊക്കെ ഇറങ്ങുന്ന ആളുകൾക്ക് കിട്ടുന്നത്. ഇന്നിപ്പോൾ നിങ്ങൾ പഠിക്കുന്ന മറ്റേത് കോഴ്സ് എടുത്താലും ഇതിനേക്കാളും വളരെ കുറവാണ് സാലറി. ഇന്ന് ഒരു ഡിഗ്രി പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും നിങ്ങൾ ഒരു കോഴ്സ് ഫുള്ളാക്കി ഇറങ്ങി നിങ്ങൾക്ക് വേറെ ഒരു അൾട്രാ സ്കില്ലൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് മന്ത്ലി ഒരു 90K വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് MBBSൻ്റെ ഒരു ഗുണമാണ്. ഓക്കെ, അതേ സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടെ നിങ്ങളിപ്പോൾ വേറൊരു രീതിയിൽ സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് എസ്റ്റാബ്ലിഷ് ചെയ്തു, അവിടെ നിങ്ങൾ പേഷ്യൻസിനെ നല്ല രീതിയിലൊക്കെ കെയർ ചെയ്താൽ നിങ്ങളുടെ അടുത്തേക്ക് കൂടുതൽ പേഷ്യൻസ് വരാൻ തുടങ്ങും. നിങ്ങൾക്ക് MBBS മാത്രം വെച്ച് തന്നെ ഒരുപാട് ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അതിന് ആ ഒരു രീതിയിൽ നിങ്ങളൊരു ഏർണിങ്സ് പേഴ്സ്പെക്റ്റീവിൽ കണ്ടു കഴിഞ്ഞാൽ ഓക്കെ, that's it. ഇനി MBBS കഴിഞ്ഞ് നിങ്ങൾ MBBS കൊണ്ട് മാത്രം വർക്ക് ചെയ്യുന്നില്ല, you are going for PG. നിങ്ങൾ പോസ്റ്റ് ഗ്രാജുവേഷന് പോവുകയാണ്. Okay, fine. നിങ്ങൾ PG join ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റൈപ്പൻ്റ് ആണ്. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് കിട്ടും PG പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ആ സ്റ്റൈപ്പൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ അറൗണ്ട് 55,000 എബവ് ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുക ഏകദേശം. ഡൽഹിയിലൊക്കെയാണ്, നിങ്ങളിപ്പോൾ എയിംസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അറൗണ്ട് 1 lakh അറൗണ്ടിലേക്ക് നിങ്ങൾക്ക് കിട്ടും. അതായത് ഓരോ സ്റ്റേറ്റിനനുസരിച്ച് ആ സ്റ്റേറ്റിലെ ഗവൺമെൻറ് കൊടുക്കുന്ന സ്റ്റൈപ്പൻഡ് എനിവേ മോർ ദാൻ ഒരു 55,000, ഒരു 50,000 എബവ് നിങ്ങൾക്ക് എന്തായാലും പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുമ്പോൾ തന്നെ കിട്ടും. പക്ഷേ പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ ഒരു പ്രശ്നമാണ്. അജ്മലിക്ക പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ പറയുന്നതാണ് ഡോക്ടേഴ്സിന് ഭയങ്കര വർക്ക് അവേഴ്സ് കൂടുതലാണ്, ലോഡ് കൂടുതലാണ് എന്നുള്ളൊരു കാര്യം നിരന്തരമായിട്ട് പറയുന്നുണ്ട്. കാരണം അജ്മൽ ഖാൻ്റെ വൈഫ് എൻ്റെ മെഡിക്കൽ കോളേജിലെ സീനിയർ ആയിരുന്നു and she was doing PG there. PG അവിടെ ചെയ്താണ്, UG എൻ്റെ സീനിയറും ആയിരുന്നു. അപ്പോൾ ആക്ച്വലി നിങ്ങൾ ഈ PG ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ സമയം അധികം പണിയെടുക്കേണ്ടി വരും, ശരിയാണ്. പക്ഷേ അതിലൊരു കാര്യമുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് സർജറി, ഓർത്തോ ഒക്കെ പോസ്റ്റ് ഗ്രാജുവേഷൻ PG പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. സർജറി ഓർത്തോയിലൊക്കെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഹെയറാർക്കി, നമ്മുടെ സിസ്റ്റം ഉണ്ടാക്കി വെച്ചൊരു ഹെയറാർക്കി സംവിധാനമുണ്ട്. നിങ്ങൾ ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ 25ഉം 35ഉം ഒക്കെ മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഹോസ്പിറ്റലിൽ വേണ്ടി വരും, വർക്ക് ചെയ്യേണ്ടി വരും, സ്വാഭാവികമാണ്. പക്ഷേ നിങ്ങളൊരു സെക്കൻഡ് ഇയർ മുതൽ സർജറിയിലും ഓർത്തോയിലും ഫ്രീ ആയി. സർജറി ഓർത്തോ എന്ന് പറഞ്ഞ രണ്ട് PGകളിലാണ് ഇത് കാര്യമായിട്ട് വരാറ്. ഓക്കെ, ഫസ്റ്റ് ഇയേഴ്സ് ഉറക്കില്ലാണ്ട് പണിയെടുക്കേണ്ടി വരും. ആദ്യത്തെ ഒരു വർഷം നിങ്ങൾ അങ്ങോട്ട് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സെക്കൻഡ് ഇയർ, തേർഡ് ഇയർ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഭയങ്കര എന്താ പറയുക, റിലാക്സ്ഡ് ആയിട്ട് പണിയെടുക്കുക ഈ PGസിൽ. എന്നാൽ നിങ്ങളൊരു ഡെർമറ്റോളജി അല്ലെങ്കിൽ സൈക്കാട്രി അല്ലെങ്കിൽ അത്തരം PGസിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പണിയും കുറയും. അതായത് നിങ്ങൾ ഏത് PG ആണോ എടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു വർക്ക് ചെയ്യേണ്ടി വരും. കാരണം നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടാണ് പഠിക്കുന്നത്. നിങ്ങൾ കൂടുതൽ ഇപ്പോൾ ഓർത്തോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് താല്പര്യമാണ്, അവർ കൂടുതൽ കൂടുതൽ എങ്ങനെയെങ്കിലും ഓപ്പറേഷൻ ചെയ്യാൻ കിട്ടുമോ, ഹാൻഡ്സ് ഓൺ കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ടേ ഇരിക്കുക ചെയ്യണം. This is look, നമ്മൾ പ്രാക്ടീസിലൂടെ അക്വയർ ചെയ്യുന്ന ഒരു നോളജാണ് മെഡിസിൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രാക്ടീസ് നിങ്ങൾക്ക് കിട്ടാൻ നിങ്ങൾ കൂടുതൽ സമയം ഇവിടെ നിൽക്കേണ്ടി വരും. നിങ്ങൾ എത്രത്തോളം വർക്ക് ചെയ്യുന്നു, നമ്മൾ മെഡിക്കൽ പ്രാക്ടീസ് എന്നാ പറയാം, മെഡിക്കൽ ജോലി എന്നല്ല പറയാ. ആ പ്രാക്ടീസിലൂടെ നിങ്ങൾക്കൊരു ബെറ്റർ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡോക്ടറായിട്ട് പുറത്തിറങ്ങാൻ പറ്റും എന്നൊരു കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഒരു വർക്ക് വരുന്നത്. അവിടെ ഇൻഫാക്ട് നിങ്ങൾക്കൊരു കുറേ സമയം വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. നമ്മുടെ ഒരു സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് അതാണ്, അല്ലാതെ നിങ്ങളെ കൊണ്ട് എന്താ പറയുക, നിങ്ങളൊരു മറ്റൊരു പ്രൊഫഷനിൽ ജോലി ചെയ്യുന്ന പോലെയല്ല, നിങ്ങൾ പഠിക്കുകയായതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് അവിടെയുണ്ട്. അതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. സ്റ്റിൽ അതിൻ്റെ ഒരു റിയൽ സൈഡ് അതാണ്. ഇനി പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര സാലറി കിട്ടും എന്നുള്ളത് that depends. ഇപ്പോൾ MBBS കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു പ്രൈവറ്റ് ക്ലിനിക്കുകളിൽ ഒരു പെർ ഹവർ 250 to 300 range എന്തായാലും കിട്ടും എന്ന് പറഞ്ഞു അല്ലേ. പക്ഷേ അതേ സമയത്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ നിങ്ങൾ MBBS കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് MBBS doctor ആയി തന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള മിംസിലോ ബേബി പോലെയുള്ള ഹോസ്പിറ്റൽസിലൊക്കെ നിങ്ങൾക്ക്, ഇപ്പോൾ കോഴിക്കോടാണ് ഞാൻ, അതുകൊണ്ട് എനിക്കറിയാം മിംസ്, ബേബി, മൗലാന ഹോസ്പിറ്റൽ, നിങ്ങളുടെയൊക്കെ നാട്ടിലുള്ള വലിയ ഹോസ്പിറ്റൽസ് ഉണ്ടാവുമല്ലോ, വലിയ കോർപ്പറേറ്റ് ഹോസ്പിറ്റൽസ്, അവിടെ നിങ്ങൾക്ക് MBBS കഴിഞ്ഞ് ജോയിൻ ചെയ്യാം.
പക്ഷെ അവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ പ്രൈവറ്റ് ഈ ചെറിയ ക്ലിനിക്കിൽ തരുന്ന അത്ര പൈസ വലിയ കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ ശമ്പളമായിട്ട് തരൂല MBBS കഴിഞ്ഞ ആളുകൾക്ക്. അതിൻ്റെ റീസൺ, നമ്മൾ ഈ കോർപ്പറേറ്റ് ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ക്ലിനിക്കിൽ ഇരിക്കുന്ന പോലെയല്ല, നമ്മൾ കുറേ പുതിയ കാര്യങ്ങൾ ഈ ഹോസ്പിറ്റൽസിൽ നിന്ന് പഠിക്കും. ഇപ്പൊ നിങ്ങൾ ഒരു എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ ഒരു NAJR ആയി MBBSന് ശേഷം ജോയിൻ ചെയ്യാണ് ഒരു മിംസ് അല്ലെങ്കിൽ ബേബി പോലെയുള്ള ഹോസ്പിറ്റൽസിൽ. ഫൈൻ, നിങ്ങൾ അവിടുന്ന് കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഡെവലപ്പ് ആവുകയാണ്. ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് പലരും അങ്ങനത്തെ സ്ഥലത്ത് ജോയിൻ ചെയ്യാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ സാലറി കുറയും, ഒരു 50,000, ചിലപ്പോൾ 45-50,000 ആണ് അവിടെ നിങ്ങൾക്കൊരു സാലറി കിട്ടുക നിങ്ങൾ അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ. അതിൻ്റെ ഒരു റീസൺ ഇതാണ്, നിങ്ങൾക്ക് കുറേ കാര്യം പഠിക്കാൻ പറ്റും. അതേപോലെയാണ് നിങ്ങളുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ ബേബി, മിംസ്, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ കാലിക്കറ്റ് ആയതുകൊണ്ടാണ് ഈ ഹോസ്പിറ്റൽസിൻ്റെ പേര് പറയുന്നത്, നാഷണൽ ഹോസ്പിറ്റൽ എന്നൊക്കെ പറഞ്ഞാൽ കാലിക്കറ്റ് ഒരുപാട് ഹോസ്പിറ്റൽസ് ഉണ്ട്. അപ്പോൾ ഇത്തരം ഹോസ്പിറ്റൽസിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ മേ ബി ഒരു 1 lakh ഒക്കെ മാത്രമാണ് ഒരു പോസ്റ്റ് ഗ്രാജുവേഷന് അവിടുന്ന് ശമ്പളം കൊടുക്കുക. പക്ഷെ അതല്ല ശരിക്കും ഡോക്ടർമാരുടെ ഏണിങ്. നിങ്ങളൊരു ബേബിയിൽ വർക്ക് ചെയ്യുന്നൊരു ഡോക്ടറാണ് അല്ലെങ്കിൽ മിംസിൽ വർക്ക് ചെയ്യുന്നൊരു ഡോക്ടറാണ് എന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ പ്രൈവറ്റ് ആയിട്ട് വേറെയും പ്രാക്ടീസ് ചെയ്യും. ഈ പ്രൈവറ്റ് പ്രാക്ടീസിൽ നിന്നാണ്, അതായത് സ്വന്തം പ്രാക്ടീസ്, ഓക്കെ, ആ ഒരു സെൽഫായിട്ടുള്ള പ്രാക്ടീസിൽ നിന്നാണ് പല ഡോക്ടേഴ്സും കാര്യമായിട്ടുള്ള എമൗണ്ട് അക്വയർ ചെയ്യുന്നത്, ഈ സാലറിയിൽ നിന്നല്ല. അതാണ് അതിൻ്റെ ഒരു റിയാലിറ്റി. ഈ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ കഴിഞ്ഞ ആളുകൾ അതെങ്ങനെയാന്ന് വെച്ചാൽ, നിങ്ങൾ എത്രത്തോളം നല്ല ആളാണോ, നിങ്ങൾക്ക് എത്രത്തോളം പേഷ്യൻസിനോട് സംസാരിക്കാനുള്ള സ്കില്ലുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പേഷ്യൻസിനെ എത്രത്തോളം നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നോ, അതിനനുസരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് കൂടുതൽ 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 ആളുകൾ വരും. ഇപ്പോൾ എനിക്ക് തന്നെ അറിയാവുന്ന മന്ത്ലി 5-6 ലാക്ക് ഉണ്ടാക്കുന്ന, ജസ്റ്റ് PG കഴിഞ്ഞ ഉടനെ, PG കഴിഞ്ഞൊരു 1 year 2 year work ചെയ്തിട്ട് ഈ ഒരു എമൗണ്ട് ഉണ്ടാക്കുന്ന ആളുകളെ എനിക്ക് പേഴ്സണലി അറിയാം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ രോഗികൾ അവരുടെ അടുത്തേക്ക് നിരന്തരമായിട്ട് വരും, അവർക്ക് അത്രയും പേഷ്യൻ്റ് ലോഡ് ഉണ്ട് അവരുടെ പ്രൈവറ്റ് മറ്റ് അവരുടെ പ്രാക്ടീസ് സ്ഥലങ്ങളിൽ. അപ്പോൾ ഈ ഒരു രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ ഏണിംഗ് ഉണ്ടാക്കാൻ പറ്റും. അതല്ലാതെ ഒരു സാലറിയിലേക്ക് പോയി കഴിഞ്ഞാൽ മേ ബി നിങ്ങളൊരു പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് ഒരു 1 lakh ഒക്കെ ആയിരിക്കും കിട്ടുക. പിന്നെ പതിയെ കൂടി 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 വരും. നിങ്ങൾക്ക് പ്രായമാവുന്നതിനനുസരിച്ച് ഇപ്പോൾ മൂക്കുംതോറും എന്താ പറയുക പഴുപ്പ് കൂടും എന്ന് പറഞ്ഞ പോലെ ശമ്പളം കൂടുന്ന ഒരു പ്രൊഫഷനാണ് MBBS. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു റിയൽ സൈഡ് എന്ന് പറയുന്നത്. ഇനി പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റിക്ക് അഡ്മിഷൻ എടുക്കാം. അങ്ങനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ചെയ്ത് നിങ്ങളൊരു കാർഡിയോളജിസ്റ്റോ നെഫ്രോളജിസ്റ്റോ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റോ സംതിങ് ഇതായിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു ആവറേജ് ഒരു ജസ്റ്റ് സ്റ്റാർട്ടിങ് സാലറി എന്ന് പറയുന്നത് 2 lakh ആണ്. 2 lakh 2.5 lakh ഒക്കെ മാക്സിമം ആ ഒരു റേഞ്ചിലാണ്. പിന്നെ ഹോസ്പിറ്റൽസ് ഞാൻ പറഞ്ഞു, കോർപ്പറേറ്റ് ഹോസ്പിറ്റൽസിലേക്ക് വരുമ്പോൾ സാലറി ഇച്ചിരി കുറയുക ചെയ്യുക, ഇൻഫാക്ട് കൂടുകയല്ല. ശരിക്കും എഞ്ചിനീയറിംഗിലൊക്കെ നിങ്ങൾ MNCകളിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ സാലറി കൂടുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെയല്ല, എക്സാക്ട് ഓപ്പോസിറ്റ് ആണ്. നിങ്ങൾ ചെറിയ ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ സാലറി കിട്ടുക. അതിൻ്റെ ഒരു കാരണം ഞാൻ തുടക്കത്തിലേ പറഞ്ഞു തന്നു. പക്ഷേ നിങ്ങൾക്ക് തുടക്കത്തിൽ ഒരു 2-2.5 lakh ആണെങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ച്, നിങ്ങളുടെ പ്രാക്ടീസ് കൂടുതൽ മെച്ചപ്പെടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഏണിംഗ് ഉണ്ടാക്കുന്ന around 10 lakh, 12 lakh, 15 lakh, 20 ലാക്കിൻ്റെ above വരെ മന്ത്ലി ഉണ്ടാക്കുന്ന ഒരുപാട് ഡോക്ടേഴ്സിനെ എനിക്ക് പേഴ്സണലി പരിചയമുണ്ട്. What I am saying is, MBBS വർത്തിയാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ അതിൽ എത്രത്തോളം പാഷനേറ്റ് ആണ് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്യും. കാരണം ഇതിൽ കുറേ പഠിക്കാനുണ്ട്. ആ പഠിപ്പിനോട് നിങ്ങൾക്കൊരു പാഷൻ വേണം. അതായത് MBBSന്റെ ഒരു കുഴപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്തുള്ള കാര്യം, നിങ്ങൾ ഭയങ്കര എല്ലാ സോഷ്യൽ കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് നാടുമുട്ട സോഷ്യൽ കാര്യങ്ങളിൽ ഇടപെട്ട് അങ്ങനെ നടക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് പറ്റിയ ഒരു പ്രൊഫഷൻ ആയിരിക്കില്ല MBBS. കാരണം ഇവിടെ നിങ്ങൾ നിരന്തരമായിട്ട് റെഫർ ചെയ്യേണ്ടി വരും, നിരന്തരമായിട്ട് പുതിയതായി ഉണ്ടാവുന്ന ചേഞ്ചസിനെ അനലൈസ് ചെയ്യണം, ആ ചേഞ്ചസ് പഠിക്കണം, അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം, വായിക്കണം. അങ്ങനെ ഈ ഒരു കമ്മ്യൂണിറ്റി നിങ്ങൾ ആ ഒരു രീതിയിലൊരു ജീവിതം നയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു ഏണിങ് തരുന്ന നല്ലൊരു പ്രൊഫഷൻ തന്നെയാണ് MBBS. ഇനി അതിനകത്ത് ഈ വീഡിയോയിൽ പറയുന്നൊരു കാര്യമുണ്ട്, പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലൊക്കെ പോയിട്ട് MBBS പഠിക്കുന്നത് വർത്തിയാണോ എന്നുള്ള കാര്യം. അതെൻ്റെയും വ്യക്തിപരമായ അഭിപ്രായം എല്ലാം തന്നെയാണ്. ഇപ്പോൾ 45-50 ലക്ഷം രൂപയോളം ചെലവാക്കി നിങ്ങളൊരു പ്രൈവറ്റിൽ നിന്ന് MBBS പഠിച്ചിറങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യക്ക് പുറത്തൊക്കെ പോയി ഒരുപാട് സ്ട്രഗിൾ ആൻഡ് റിസ്ക് എടുത്തിട്ട് ഒരു 30-35 ലാക്കൊക്കെ കൊടുത്ത് വേണം MBBS പഠിച്ചിറങ്ങാൻ. അങ്ങനെ നിങ്ങൾ പഠിച്ചിറങ്ങിയിട്ട് നിങ്ങൾക്കൊരു ജോലി ചെയ്ത് അത്രത്തോളം പൈസ ഏൺ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരുപാട് സമയമെടുക്കും, ഒരുപാട് സമയമെടുക്കും എന്നുള്ളൊരു റിയാലിറ്റി അവിടെ ഉണ്ട്. നിങ്ങളതൊരു പക്ഷേ ഒരു പൈസയുടെ ബേസിസിലല്ല, നിങ്ങളുടെ ഒരു പാഷൻ്റെ ബേസിസിലാണ് എടുക്കുന്നതെങ്കിൽ it's okay. MBBS ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഏണിങ്സ് വരും, നിങ്ങളുടെ ഏണിങ്സ് കൂടും എന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷെ ഇതിലൊരു പ്രശ്നമുണ്ട്. ഇതിലെ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞു MBBS കഴിഞ്ഞു, PG കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 5 ലാക്ക് ഒക്കെ ഉണ്ടാക്കാം മന്ത്ലി എന്ന് പറഞ്ഞു അല്ലേ. പക്ഷേ ഈ 5 ലാക്ക് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ഒരുപാട് സമയം വർക്ക് ചെയ്യേണ്ടി വരും, ഒരുപാട് സമയം. അതായത് രാവിലെ ഇപ്പൊ ഞാൻ പറഞ്ഞ 5 to 6 lakh ഒക്കെ ഉണ്ടാക്കുന്ന ഫ്രണ്ട് 7 മണിക്ക് വീട്ടിൽ നിന്ന് ഒരു 6:30 6:45 ഇറങ്ങി ഒരു 7:30 to 9 മണി ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു, 9 to 12 വേറൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു, 1 to 3 വേറൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു, 4 to 6 വേറൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, ചില ദിവസം 8 to 9 വേറൊരു സ്ഥലത്തും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു എമൗണ്ട് ഏൺ ചെയ്യുന്നത്. പക്ഷേ ഇപ്പൊ എഞ്ചിനീയറിങ് ഒക്കെ പോലെയുള്ള കോഴ്സുകളുടെ പ്രത്യേകത, ഇതിൽ ചിലര് വലിയൊരു സക്സസിലേക്ക് എത്തുള്ളൂ എങ്കിൽ പോലും ആ എത്തുന്ന ആളുകൾ കുറച്ച് സമയം വർക്ക് ചെയ്തിട്ട് തന്നെ കുറേ ഏണിംഗ് ഉണ്ടാക്കാൻ പറ്റും. MBBSൽ ആ ഒരു പ്രശ്നമുണ്ട്, കുറച്ച് സമയം വർക്ക് ചെയ്ത് കുറേ ഏണിങ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പെട്ടെന്ന് പറ്റുകയേ ഇല്ല. It take time. കാരണം അത് നിങ്ങളുടെ ഒരു സെൽഫ് ടാലന്റ് കുറെ അധികം ഇടാനൊന്നും ഈ പ്രൊഫഷനിൽ ഇല്ല. ഇതിൽ ഇത്രയേ ഉള്ളൂ, നിങ്ങൾ മാക്സിമം നോളജ് ഗെയിൻ ചെയ്യുക, ആ നോളജിനെ ആളുകളുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യുക. നിങ്ങൾ പല രീതിയിൽ ഗെയിൻ ചെയ്ത നോളജുകളെ നിങ്ങൾക്ക് അനലൈസ് ചെയ്ത് അതിനെ കൂട്ടി യോജിപ്പിച്ച് മനുഷ്യരുടെ ഡിസീസുകളിൽ അപ്ലൈ ചെയ്യാൻ പറ്റുക. ആൻഡ് ലുക്ക്, നിങ്ങൾ ആ ഡിസീസ് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രോട്ടോകോൾ ഉണ്ട്.
ഏതൊരു ഡിസീസും ട്രീറ്റ് ചെയ്യുന്നത് ഒരു ഡോക്ടറും അയാളുടെ സ്വന്തം ഇഷ്ടത്തിന് ട്രീറ്റ് ചെയ്യുന്നതല്ല. There are some protocols. ആ പ്രോട്ടോകോൾ ഇന്റർനാഷണൽ റിസർച്ചുകൾ അടിസ്ഥാനം ഉണ്ടാക്കിയ പ്രോട്ടോകോളുകൾ നിങ്ങൾ രോഗിയിൽ അപ്ലൈ ചെയ്യുക എന്നത് മാത്രമാണ്. ഇതിനപ്പുറത്ത് നിങ്ങളുടെ ഒരു പേഴ്സണൽ ടച്ച്, ഒരു പേഴ്സണൽ റോള് കാര്യമായിട്ട് വരുന്നത് ഒന്നുകിൽ സർജിക്കൽ ഫീൽഡിൽ നിങ്ങൾ സർജറി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എത്രത്തോളം സ്കിൽഡ് ആയിട്ട്, നിങ്ങൾ എത്രത്തോളം ബ്ലഡ്ലെസ് ഫീൽഡിൽ മറ്റ് ഇഞ്ചുറീസ് ഒന്നും ഇല്ലാതെ സർജറി ചെയ്യുന്ന വിദഗ്ധനാണ്, എത്രത്തോളം സ്പീഡിൽ സർജറി ചെയ്യുന്ന വിദഗ്ധനാണ് എന്ന കേസസ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങൾ പേഷ്യൻസിനെ എങ്ങനെ കെയർ ചെയ്യുന്നു, how you can treat patients, okay, ആ ഒരു മെന്റൽ ട്രീറ്റ്മെന്റിലൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. സോ അതിനപ്പുറത്ത് നിങ്ങളുടെ ഒരു ഭയങ്കര സ്കില്ലിലൂടെ നിങ്ങൾ എന്തെങ്കിലും ഡെവലപ്പ് ചെയ്തെടുക്കുന്ന കാര്യമൊന്നും ഈ ഒരു ഫീൽഡിൽ ഇല്ല എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ കോഴ്സസ് ഒന്നും എടുക്കുന്നതൊരു എന്താ പറയുക ഏണിംഗ് പേഴ്സ്പെക്റ്റീവിൽ മാത്രമാണെങ്കിൽ എന്താ പറയുക ഇത്തരം ചോദ്യങ്ങളൊക്കെ നമ്മൾ നിരന്തരമായിട്ട് ചോദിക്കേണ്ടി വരും, ഡിസ്കഷൻസ് ഉണ്ടാവേണ്ടി വരും. പക്ഷേ നോക്കൂ, നമ്മുടെ കേരളത്തിലെ ഹൈസ്കൂളുകൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിലൊക്കെ അധ്യാപകരായിട്ട് ജോയിൻ ചെയ്യുന്ന ആളുകൾ, അവർ എയ്ഡഡ് സ്കൂളുകളിൽ കൊടുക്കുന്ന പൈസ എത്രയാണെന്ന് അറിയാം? അധ്യാപകനായി ജോയിൻ ചെയ്യാൻ വേണ്ടി 40 lakh, 35-40 lakh private aided മാനേജ്മെന്റുകൾക്ക് കോഴ കൊടുത്തുകൊണ്ട്, ബ്രൈബ് കൊടുത്തുകൊണ്ടാണ് നമ്മുടെ എയ്ഡഡ് സ്കൂളുകളെ അധ്യാപകരൊക്കെ അവിടെ ജോയിൻ ചെയ്യുന്നത്. എന്നിട്ടോ അവർ ഈ പറഞ്ഞ 40,000 50,000 രൂപ സാലറിക്കാണ് ജീവിതകാലം മുഴുവൻ വർക്ക് ചെയ്യുന്നത്. പിന്നെ എങ്ങനെ സാലറി കൂടുമെങ്കിലും ഇനീഷ്യൽ വർക്കൊക്കെ വരുന്ന ആ ഒരു റേഞ്ചിൽ മാത്രമാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, നിങ്ങളൊരു ഇപ്പോൾ ഒരു BSc, MSc, B.Ed ഒക്കെ എടുത്തു കഴിഞ്ഞ് നിങ്ങളൊരു ഹയർ സെക്കൻഡറി അധ്യാപകനാവാൻ വേണ്ടി ഒരു 35 ലക്ഷം രൂപ കൊടുത്ത് ജോയിൻ ചെയ്യുന്നതിനേക്കാളും 10 ഇരട്ടി ബെറ്ററാണ് ആ 35 ലക്ഷത്തിന് നിങ്ങൾ MBBS പഠിച്ച് പാസ്സായിട്ട് ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത്, if you are interested in this field. Okay, അതിനപ്പുറത്ത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിലൊരു രസം എന്താണെന്ന് വെച്ചാൽ മനുഷ്യരുടെ ജീവിതത്തിന്റെ ഭാഗമാവാൻ പറ്റും, മനുഷ്യരോട് ഭയങ്കര നന്നായിട്ട് നമുക്ക് ബിഹേവ് ചെയ്യാൻ പറ്റും, ആളുകൾക്ക് നമ്മളോട്, നമ്മൾ നന്നായി ബിഹേവ് ചെയ്ത ആളുകൾക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാവും. അതേസമയത്ത് പലപ്പോഴും നെഗറ്റീവ് അനുഭവങ്ങളും ഉണ്ടാവും കേട്ടോ. നമ്മൾ എത്ര നന്നായി പെരുമാറിയാലും എത്ര നല്ലത് ചെയ്താലും ആളുകളിൽ നിന്ന് നെഗറ്റീവ് കിട്ടുന്ന അനുഭവങ്ങളും ഉണ്ടാവാറുണ്ട്. എങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു ഫീൽഡിനോട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു അടിപൊളി ഓപ്ഷൻ തന്നെയാണ്. ആൻഡ് വൺ മോർ തിങ്, ഇപ്പൊ എൻട്രൻസ് കോച്ചിങ് എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു അത്ര വലിയൊരു റിസ്കി സാധനമൊന്നുമല്ല. നിങ്ങളൊരു എഫേർട്ട് ഇടുകയാണെങ്കിൽ നിങ്ങൾ ഇന്ന് പഠിക്കുന്ന മറ്റേതൊരു കോഴ്സിനേക്കാളും ബെറ്റർ തന്നെയാണ് MBBS. ഇപ്പോൾ ഞങ്ങളൊരു സ്ഥാപനം നടത്തുന്ന ആളുകളാണ് എജുപോർട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ പോലും പ്ലസ് ടുവിൽ 95 എബവ് പെർസെൻറ്റേജ് മാർക്ക് വാങ്ങിയ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കോളേജിൽ BSc കഴിഞ്ഞു, കാലിക്കറ്റിലെ ഏറ്റവും ടോപ്പ് ഒരു കോളേജിൽ നിന്ന് MScയും കഴിഞ്ഞ് വലിയ മാർക്കോട് കൂടി വന്ന ഒരാൾ ജോയിൻ ചെയ്ത് അവരുടെ ഒക്കെ സാലറി നമ്മൾ കേൾക്കുമ്പോൾ അവരൊക്കെ വർക്ക് ചെയ്യുന്നത് ഒരു ലെസ് ദാൻ 20,000 അവരൊക്കെ വർക്ക് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഇവിടുത്തെ സ്ഥാപനങ്ങളിൽ മഹാഭൂരിപക്ഷം നമ്മുടെ നാട്ടിലെ ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്ന ആളുകൾ, ഒരു 85%ഓളം BTech കഴിഞ്ഞിറങ്ങുന്ന ആളുകൾ, 90%ഓളം ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്ന ആളുകളൊക്കെ ഇനീഷ്യലി തന്നെ വർക്ക് ചെയ്യുന്നത് ലെസ് ദാൻ 20,000 അല്ലെങ്കിൽ 25,000 സാലറിക്കാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം. അവിടെയാണ് നിങ്ങൾ MBBS കഴിഞ്ഞിറങ്ങുമ്പോൾ അസ് ഓഫ് now നിങ്ങൾക്ക് അറൗണ്ട് 50 മിനിമം, ഓക്കെ, അതിൻ്റെ ഒരു ഇരട്ടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ MBBS വർത്തിയാണോ എന്ന് വെച്ചാൽ ഒരു ഫിനാൻഷ്യൽ പേഴ്സ്പെക്റ്റീവിൽ ഒരു പരിധി വരെ വർത്തിയാണ്. അതിനപ്പുറത്ത് നിങ്ങളുടെ ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ, നിങ്ങൾ എത്രത്തോളം ഈ കോഴ്സ് ഇഷ്ടപ്പെടുന്നു എന്ന കാര്യം കൂടെ ഡിപ്പെൻഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഇതുമായി റിലേറ്റ് ചെയ്ത മോർ വീഡിയോസ് നമുക്ക് ചെയ്യാം. നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം, നിങ്ങളുടെ ക്വസ്റ്റ്യൻസ്, നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ചോദിക്കുക. വളരെ എന്താ പറയുക, നമ്മൾ ബയാസ്ഡ് അല്ലാത്ത ആൻസേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.